എന്നാണ് സിനി ആർട്ടിസ്റ്റ് ആൻഡ് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. നമ്മൾ കേരളത്തില് ലൂസിഫർ ഉൾപ്പെടെയുള്ള സിനിമകളൊക്കെ വൻ ബഡ്ജറ്റിൽ വിജയിക്കുകയുണ്ടായി. എന്നാൽ അതിൽ അഭിനയിച്ചത് ഞാനും അഭിനയിച്ചു അത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്. എനിക്ക് ഈ നിമിഷം വരെയും അതിന്റെ പൈസ പോലും കിട്ടിയിട്ടില്ല. എന്നാൽ പ്രൊഡ്യൂസറുടെ കുറ്റമല്ല, പ്രൊഡ്യൂസർ കൃത്യമായിട്ട് പൈസ കൊടുക്കുന്നു. നമുക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത് നാനൂറ്, അഞ്ഞൂറ്. ചിലപ്പോൾ പറയും ബില്ല് മാറിയില്ല. പടം റിലീസായി കോടികളെ ബഡ്ജറ്റ് കിട്ടി മാസങ്ങൾ കഴിഞ്ഞാൽ പോലും അതിന്റെ പൈസ കിട്ടാത്തതുണ്ട്. എമ്പുരാൻ സിനിമയിൽ അഭിനയിച്ച നിരവധി പേരുടെ പരാതി എന്റെ സംഘടനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ അവരെ പൈസ അവരെ കൈകളിൽ കിട്ടിയിട്ടില്ല. ഇതിന് ഒരു പ്രതിവിധി എന്ന് പറയുന്നത്, സാറ് തന്നെ എന്റെ സംഘടനയുടെ സ- രണ്ടാം സമ്മേള സമ്മേളനം ഉദ്ഘാടനം ചെയ്തപ്പോൾ പറഞ്ഞു, ഈ ചൂഷകരെ ഒഴിവാക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് തീർച്ചയായിട്ടും ഈ ഇടനിലക്കാരായ ചൂഷകരെ ഒഴിവാക്കുക. ഈ കോർഡിനേറ്റർമാരെന്ന് പറയുന്നത് അവർക്കും ജീവിക്കണം, ജീവിക്കണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ ഈ ഓരോ കോർഡിനേറ്ററുടെയും കൈമറിഞ്ഞ് വരുമ്പോൾ നമ്മളെ ആൾക്കാർക്ക് കിട്ടുന്ന പൈസ വെറും തുച്ഛമായിട്ടുള്ള പൈസയാണ്. ഇപ്പൊ ഒരു ഏഴായിരത്തിലധികം അംഗങ്ങൾ എന്റെ സംഘടനയിലുണ്ട്. പക്ഷെ പല സെറ്റുകളിലും കൃത്യമായിട്ടുള്ള പേയ്മെന്റ് അവർക്ക് കിട്ടുന്നില്ല. അത് ചിലപ്പോൾ ഒരു പ്രക്ഷോഭമായി മാറാൻ സാധ്യതയുണ്ട്. ഞാനിന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ വേണ്ടപ്പെട്ട ഒരാളിനെ കണ്ട് കാര്യം സംസാരിച്ചു. നമുക്കൊരു മീറ്റിംഗ് വേണമെന്ന് പറഞ്ഞു. അദ്ദേഹം പതിനാലാം തീയതിക്ക് ശേഷം കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതുവരെ ക്ഷമിക്കാനും തയ്യാറാണ്. ഈ കോർഡിനേറ്റർ കാരണം ഈ മേഖലയിൽ ഇതുകൊണ്ട് ജീവിക്കുന്ന വയസ്സായ ആൾക്കാരുണ്ട്. ആ പൈസ കിട്ടിയാൽ അവർക്ക് മരുന്നോ വസ്ത്രമോ ഇതൊക്കെ വാങ്ങാന്ന് വെച്ച് വരുന്ന നിരവധി പേരുണ്ട്. ഇന്ന് ഇവിടെ ചർച്ചയിൽ നടന്ന പാനലുകൾ ഇവിടെ സംസാരിച്ചതിൽ ഒരാൾ പോലും, ഒരു പാനലിസ്റ്റ് പോലും സാധാരണക്കാരായ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഒരു കാര്യം പോലും ഇവിടെ ഇന്ന് സംസാരിച്ചിട്ടില്ല. അതെന്താണ് കാരണം? സമ്പന്നരും അധികമായി ലക്ഷങ്ങൾ സമ്പാദ്യം വാങ്ങുന്ന ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരും മാത്രം മതിയോ സിനിമയ്ക്ക്? എങ്കിൽ അവരെ കൊണ്ട് മാത്രം സിനിമ വിജയിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വെറുതെ ഒരു പാസിംഗ് ചെയ്യുന്നു. അവര് സിനിമ ഇറങ്ങുമ്പോൾ അവരെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും വിളിക്കും, ഞാൻ ആ സിനിമയിലുണ്ട്, എന്റെ തല അതിൽ കണ്ടു. അങ്ങനെ അവര് വിളിച്ചുകൊണ്ട് വരുന്ന ആൾക്കാർ, പ്രേക്ഷകരാണ് ഈ സിനിമയെ വിജയിപ്പിക്കുന്നത്. അല്ലാതെ മെയിൻ ആർട്ടിസ്റ്റിന്റെ ഭാര്യയോ മക്കളോ രണ്ടുപേരും വന്ന് സിനിമ കണ്ടെന്ന് വെച്ച് ഈ പടമൊന്നും ഒരിടത്തും വിജയിക്കില്ല. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിനുള്ള ആർട്ടിസ്റ്റ്, ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കഴിവ് കൊണ്ട് മാത്രമാണ് ഈ സിനിമ വിജയിക്കുന്നത്. അതുപോലെ തന്നെ സീരിയൽ മേഖലയിലും ഒരു ഷൂട്ട് നടന്ന സ്ഥലത്ത് പത്ത് പതിനൊന്ന് മണിക്ക് ശേഷം നാല് സ്ത്രീകൾ പൊന്മുടി എന്ന സ്ഥലത്ത്, അവർക്ക് വീട്ടിൽ പോകാൻ നിർവാഹമില്ല, ബസ്സില്ല, എന്ത് ചെയ്യും? പ്രൊഡക്ഷൻ ഏതൊരു കാര്യവും ചെയ്യുന്നില്ല. അവസാനം ഞാൻ തന്നെ ഒരു വാഹനം പിടിച്ച് കൊണ്ടുവന്ന് അവരെ വിളിച്ച് അവരെ വീട്ടിൽ കൊണ്ടാക്കേണ്ടി വന്നു. ഈ അഞ്ഞൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് ബസ് ഫെയർ മാത്രമാവും. അവർക്ക് വീട്ടിൽ ചെലവിനോ ഒന്നിനും ഒരു പൈസയും അതിൽ കിട്ടുന്നില്ല. ഒരു
ജൂനിയർ ആർട്ടിസ്റ്റുകൾ, ഞാൻ അത് ആദ്യം തന്നെ ആ ഭാഗമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഹൃദയസ്പർക്കായ ചർച്ചയാണ്.
അവരുടെ ശമ്പളം സംബന്ധിച്ച്, അവർക്ക് സുരക്ഷിതമായ ശുചിമുറിയില്ലാത്ത വിഷയം, അവർക്ക് വസ്ത്രം മാറാനുള്ള സ്ഥലമില്ലാത്ത വിഷയം, പതിനാല് മുതൽ പതിനാറ് മണിക്കൂർ വരെ തൊഴിൽ ചെയ്യുന്ന വിഷയം, ഇങ്ങനെ ഒരു ആധുനിക ലോകത്ത് ഒരു തൊഴിൽ മേഖലയിലും കാണാൻ പാടില്ലാത്ത, ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. ശരിയോ തെറ്റോ എനിക്കറിയില്ല, ഉന്നയിച്ചിരിക്കുന്നു. ഗൗരവമായിട്ടാണ് നമ്മളത് കാണേണ്ടത്. ഒരു തൊഴിലിടമെന്ന നിലയിൽ ഇത്തരം പ്രവണതകൾ നിലനിൽക്കുന്നു എങ്കിൽ അതിനെ ഒഴിവാക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അവിടെ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്ന കലാകാരന്മാരെന്ന നിലയിൽ കൃത്യമായ വേതനം കൊടുക്കാൻ, വിശ്രമ സമയം നിശ്ചയിക്കാൻ, കൃത്യമായി ഭക്ഷണം കൊടുക്കാൻ, പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള അടിസ്ഥാന സൗകര്യം നിർവഹിക്കാൻ, ജോലി സമയത്തിന്റെ കൃത്യത കൈവരുത്താൻ കഴിയുന്ന നിയമപരമായ കാര്യങ്ങൾ, ബോധവൽക്കരണത്തിലൂടെയുള്ള കാര്യങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്തേ പറ്റൂ. അവിടെയാണ് നമ്മൾ ഇടപെടേണ്ടത്. അതൊരു ബോധത്തിന്റെ വിഷയമാണ്. ഇന്നലെ നടന്ന ചർച്ചയിടയിൽ ഞാൻ ചോദിച്ചല്ലോ, ഈ ഭക്ഷണം പല പല തരത്തിലാണ് കൊടുക്കുന്നത് ഞാൻ ചോദിച്ചു. എനിക്കറിയില്ല, ഞാൻ ഷൂട്ടിംഗ് കേന്ദ്രത്തിൽ ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് സംശയം കൊണ്ട് ഞാൻ ചോദിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെയാണ്, രണ്ട് മൂന്ന് ക്രൈറ്റീരിയ ആയിട്ടുള്ള ഭക്ഷണം തരുന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞു അങ്ങനെയല്ല, ഭക്ഷണം വിളമ്പുന്ന ആൾ പറഞ്ഞു അങ്ങനെയല്ല. എന്തും ആയിക്കോട്ടെ, അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ ആ കാര്യം നമ്മൾ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതല്ലേ. അപ്പൊ തീർച്ചയായിട്ടും ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഇവിടെ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് കൃത്യമായ പരിഹാരം ഈ കോൺക്ലേവിന്റെ ഭാഗമായി പോളിസിക്കകത്ത് ഉണ്ടാകണമെന്നാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. എല്ലാ വിഷയ